രവീന്ദ്ര കൗശിക് അപരിചിതനായ നബി അഹമ്മദ് ഷാക്കിറായി പാകിസ്ഥാനിലേക്ക് യാത്രയായി. കറാച്ചി യൂണിവേഴ്സിറ്റിയിൽ LLB വിദ്യാർത്ഥിയായി പ്രവേശിച്ച് അദ്ദേഹം തന്റെ കവർ സ്റ്റോറിക്ക് തുടക്കമിട്ടു. അവിടുത്തെ പഠനകാലം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ രഹസ്യ നീക്കങ്ങളും കാരണം അദ്ദേഹം അതീവ രഹസ്യമായി വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. പഠനം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം പാകിസ്ഥാൻ സൈന്യത്തിന്റെ മിലിറ്ററി അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിൽ ക്ലർക്കായി ജോലി നേടി. ഈ ഓഫീസ് വെറുമൊരു ക്ലർക്ക് പണിയായിരുന്നില്ല. ശമ്പള രേഖകളിലൂടെയും ബജറ്റ് വിവരണങ്ങളിലൂടെയും സൈനിക വിന്യാസങ്ങളുടെയും പുതിയ ആയുധ സംഭരണങ്ങളുടെയും കൃത്യവും നിർണായകവുമായ വിവരങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ഈ സ്ഥാനം അദ്ദേഹത്തെ സഹായിച്ചു. നബി അഹമ്മദ് ഷാക്കിർ എന്ന പാകിസ്ഥാനി പൗരനായി രവീന്ദ്ര അവിടെ ജീവിച്ചു. വിശ്വസനീയനായ ഒരു നടനെ പോലെ അദ്ദേഹത്തിന്റെ